ഫ്രണ്ട്സ്, എനിക്കും ഈ ഒരു സംശയമുണ്ടായിരുന്നു, ശരിക്കും എന്നെ കൊണ്ടും മെൻ്റലി സ്ട്രോങ് ആകാൻ സാധിക്കുമോ? ഈ ഒരു ഫോക്കസ്, ഡെഡിക്കേഷൻ, ആ ഒരു ഫയർ, ഇതെല്ലാം എന്നിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്ന്. Because എൻ്റെ ലൈഫും ഒരു ടൈമിൽ ഈ ഒരു ലൂപ്പിൽപ്പെട്ട പോലെയായിരുന്നു. രാവിലെ എണീക്കുന്നു, കുറച്ചു നേരം ഹാർഡ് വർക്ക് ചെയ്യുന്നു, then ടയർഡായതിനു ശേഷം വീണ്ടും പഴയതുപോലെയാകുന്നു. വെൽ, നിങ്ങളുടെ ലൈഫും മേ ബി ഇപ്പോൾ ഇതുപോലെ ആയിരിക്കും പോകുന്നുണ്ടായിരിക്കുക. നിങ്ങൾക്കും നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കും, ബട്ട് അതിന് നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ടായിരിക്കില്ല. സെൽഫ് ഇംപ്രൂവ്മെൻറ്റിൻ്റെ അർത്ഥമെന്നുള്ളത് പലരും വിചാരിക്കുന്നത് കൂളാകുന്നത്, ലൈഫിനെ എൻജോയ് ചെയ്യുന്നത്, ആളുകൾ നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നത്, സ്വയം നിങ്ങളെ തന്നെ കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നത്, ഇതൊക്കെയാണ് എന്നുള്ളതാണ്. എന്നാൽ ഇനി ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം നിങ്ങളുടെ ഈ ഒരു പെർസ്പെക്റ്റീവിനെ കംപ്ലീറ്റ്ലി ചേഞ്ച് ആക്കും. That is, real self improvement is dark, painful and boring. വാസ്തവം എന്താണെന്നാൽ റിയൽ സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ആസ്തറ്റിക് റീൽസിനെ പോലെ ആയിരിക്കില്ല. ലൈക്ക് അവിടെ ഒരാൾ ഡെയിലി ജിമ്മിലേക്ക് പോകുന്നുണ്ടായിരിക്കും, ബുക്സ് വായിക്കുന്നുണ്ടായിരിക്കും, മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോകുന്നുണ്ടായിരിക്കും. എന്നാൽ റിയൽ സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് എപ്പോൾ സാധ്യമാകുമെന്നാൽ നിങ്ങളുടെ മനസ്സ് പറയും ഇപ്പോൾ ഇത് ചെയ്യണ്ട എന്ന്. എന്നാലും നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം പുഷ് ചെയ്ത് ആ ഒരു ചെറിയ വർക്ക് കംപ്ലീറ്റ് ആക്കും. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സും പുറത്ത് അടിച്ചു പൊളിക്കുകയായിരിക്കും, എന്നാൽ നിങ്ങൾ തനിയെ ഒരു റൂമിലിരുന്ന് നിങ്ങളുടെ ഇമോഷൻസിനോട് ഫൈറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും അപ്രിഷ്യേറ്റ് ചെയ്തിട്ടില്ലെങ്കിലും അപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഗോൾസിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. സോ സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു കാര്യമല്ല, ഇതൊരു വാറാണ്. ഇവിടെ നിങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ടത് സ്വയം നിങ്ങളോട് തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും ഞാൻ പ്രൊഡക്റ്റീവ് ആകണം, നോഫാപ്പ് എടുക്കണം, ജിമ്മിലേക്ക് ഡെയിലി പോകണം, ഞാൻ ഡിസിപ്ലിൻഡ് ആയിട്ട് ഇരിക്കണമെന്ന്. ബട്ട് ഫ്രണ്ട്സ്, ഇതൊന്നും സിനിമയിൽ കാണുന്നത് പോലെ അത്ര ഈസി ആയിട്ട് പോസിബിൾ ആകില്ല. ഇതെല്ലാം എപ്പോൾ സാധ്യമാകുമെന്നാൽ എപ്പോഴാണോ നിങ്ങളുടെ മനസ്സ് ഇതിന് ചെയ്യണ്ട എന്ന് പറയുന്നത് അപ്പോഴും നിങ്ങളത് ചെയ്യുമ്പോഴാണ്. Part one, darkness. ഇവിടുന്നാണ് നിങ്ങളുടെ ജേർണി സ്റ്റാർട്ടാവുന്നത്. എല്ലാ മനുഷ്യരുടെ ലൈഫിലേക്കും ഒരു ഡാർക്ക് ഫേസ് വരും. അപ്പോൾ അവർ ഈ ഒരു ലോകത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും, തളർന്നു പോകും, വീക്കായിട്ട് മാറും. സി, ഇവിടെ നിന്നാണ് നിങ്ങളുടെ റിയൽ ആയിട്ടുള്ള ചേഞ്ച് സ്റ്റാർട്ടാകുന്നത്. കാരണം എല്ലാം ശരിയായി പോകുമ്പോൾ നമ്മൾ റിലാക്സ്ഡ് ആൻഡ് പീസ്ഫുൾ ആയിരിക്കും. എന്നാൽ എപ്പോഴാണോ നമ്മൾ താഴെ വീഴുന്നത് അപ്പോൾ നമുക്ക് പെയിൻ ഫീലാകും. ആൻഡ് ഇവിടെ നിന്നാണ് നിങ്ങളുടെ റിയൽ ആയിട്ടുള്ള growth സ്റ്റാർട്ടാകുന്നത്. ഈ ഒരു ഡാർക്ക് ഫേസിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ഉറക്കം ലഭിക്കില്ല, ആരോടും സംസാരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നില്ല, ഭയം മാത്രമേ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. ജീവിതം ഇതുപോലെ ആകുമോ എന്നുള്ള ഈ ഒരു ചിന്ത നിങ്ങളെ അലട്ടിക്കൊണ്ടേയിരിക്കും. ബട്ട് ഫ്രണ്ട്സ്, ഈ ഒരു ഡാർക്ക്നെസ് എന്നുള്ളത് നിങ്ങൾക്കെതിരെയല്ല, നേരെ മറിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള വീക്കായിട്ടുള്ള ചിന്തകൾക്കെതിരെയാണുള്ളത്. Because നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും നിങ്ങൾ എത്രയോ പവർഫുള്ളാണ്. സെൽഫ് ഇംപ്രൂവ്മെൻറ്റിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ എങ്ങനെയുള്ള ലൈഫാണോ വേണ്ട എന്ന് ആഗ്രഹിക്കുന്നത് ആ ഒരു ലൈഫായിരിക്കും നിങ്ങളിപ്പോൾ ജീവിക്കുന്നുണ്ടായിരിക്കുക. ഈ ഒരു റിയാലിറ്റിയെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണം. ബട്ട് ഇത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ബട്ട് ഇതെന്നുള്ളത് ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്. Part two, pain. Self ഇംപ്രൂവ്മെൻറ്റിൻ്റെ ഓരോ സ്റ്റെപ്പും വളരെ പെയിൻഫുൾ ആയിരിക്കും. Because നിങ്ങൾക്ക് വളരെയധികം പ്ലഷർ നൽകിക്കൊണ്ടിരുന്ന നിങ്ങളുടെ പഴയ ഹാബിറ്റ്സിനെ അതില്ലാതാക്കുന്നു. നിങ്ങൾക്ക് ഡിസിപ്ലിൻ വേണോ? അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഡിസ്ട്രോയ് ചെയ്യേണ്ടത് നിങ്ങളുടെ കംഫേർട്ടിനെയാണ്. നിങ്ങൾക്ക് ജിമ്മിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കും, ബട്ട് അത് പെയിൻഫുൾ ആയിരിക്കും. നിങ്ങൾ വളരെയധികം മടുക്കും. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കും, ഇതെല്ലാം എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന്. നിരാശ മാത്രമേ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുകയുള്ളൂ. എന്നാൽ അപ്പോഴും ഇതിനെല്ലാം നിങ്ങൾ റെസിസ്റ്റ് ചെയ്ത് മുന്നോട്ട് തന്നെ പോവുകയാണെങ്കിൽ ഇതാണ് നിങ്ങളുടെ റിയൽ വിക്ടറി. പെയിൻ ഇംപ്രൂവ്മെൻറ്റിൻ്റെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു പാർട്ടാണ്. ആരൊക്കെയാണോ പെയിനെ അവോയ്ഡ് ചെയ്യുന്നത് അവർക്കൊരിക്കലും അവരുടെ ലൈഫിനെ മാറ്റാൻ സാധിക്കില്ല. പെയിൻ ഒരു സൈനാണ്, നിങ്ങൾ ശരിയായിട്ടുള്ള ഡയറക്ഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ സൈൻ. ഓരോ പ്രാവശ്യവും നിങ്ങൾക്കിനി വയ്യ, നിർത്തണമെന്ന് തോന്നുമ്പോൾ ഈ ഒരു കാര്യം ഓർക്കുക. ഫ്രണ്ട്സ്, ഇതാണ് നിങ്ങളുടെ ലൈഫിൻ്റെ ടേണിംഗ് പോയിന്റ്. എന്നാൽ ഇവിടെയാണ് എല്ലാവരും ഗീവ് അപ്പ് ചെയ്യുന്നത്, തോൽവി സമ്മതിക്കുന്നത്. ബട്ട് ഇവിടെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫും ഗ്രോ ആകും. ഫ്രണ്ട്സ്, അടുത്ത അറുപത് ദിവസത്തേക്ക് ഈ ഒരു പെയിനെ താങ്ങാനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിനെ ഒന്ന് ട്രാൻസ്ഫോം ചെയ്യണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ലൈഫ് transformation പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്യാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങളിലെ ഓവർ തിങ്കിങ്, സ്ട്രെസ്, ടെൻഷൻ ഇതിനൊക്കെയുള്ള സൊല്യൂഷൻ നിങ്ങളുടെ മനസ്സിൽ തന്നെയുണ്ട്. ബട്ട് നിങ്ങളുടെ മനസ്സിനെ ഒന്ന് സ്ട്രോങ് ആക്കി മാറ്റണം, എന്നാൽ മാത്രമേ അതിന് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. സോ നിങ്ങളുടെ ലൈഫിനെ ശരിയാക്കുക എന്നുള്ളത് അത് നിങ്ങളുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. സോ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. Part three, boredom. ഇവിടെയാണ് യഥാർത്ഥ കൺസിസ്റ്റൻസി രൂപപ്പെടുന്നത്. ഏതൊരു ജേണിയും ആരംഭത്തിൽ വളരെ എക്സൈറ്റിംഗ് ആയിരിക്കും. പുതിയ പ്ലാനർ, പുതിയ ജിം റൂട്ടീൻ, പുതിയ പുസ്തകങ്ങൾ ആൻഡ് പുതിയൊരു എനർജി. എന്നാൽ ചില ആഴ്ചകൾക്ക് ശേഷം എല്ലാം ബോറിംഗ് ആകാൻ തുടങ്ങും. അതേ മോർണിംഗ് റൂട്ടീൻ, അതേ വർക്ക്, അതേ പ്രോസസ്സ്. നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും ഇവിടെയാണ് തോറ്റുപോകുന്നത്. കാരണം ഒരു ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സൈറ്റ്മെൻറ്റ് നിങ്ങളിൽ ഉണ്ടായിരിക്കില്ല.
സോ ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് കൺസിസ്റ്റൻസിയാണ്. സോ ഫ്രണ്ട്സ്, ആരാണോ ഈ ഒരു ബോറിംഗ് റൂട്ടീനെ സഹിച്ച് മുന്നോട്ട് പോകുന്നത് അവർ ഒരു മാസ്റ്ററായിട്ട് മാറും. സക്സസ് ബോറിംഗ് ആയിരിക്കും, ഡിസിപ്ലിൻ ബോറിംഗ് ആയിരിക്കും, reading, journaling, deep work, early morning walk ഇതെല്ലാം ബോറിംഗ് ആയിരിക്കും. എന്നാൽ ഈ കാര്യങ്ങളാണ് ഒരാളെ എക്സ്ട്രാ ഓർഡിനറി ആക്കി മാറ്റുന്നത്. Part four, truth. No one is coming to save you. നിങ്ങൾ ഒരുപാട് ആളുകളെ ബ്ലെയിം ചെയ്തിട്ടുണ്ടായിരിക്കും, നിങ്ങളുടെ പാരൻസിനെ, സ്കൂളിനെ, സൊസൈറ്റിയെ. എന്നാൽ ഒരു ഹാർഷ് ട്രൂത്ത് നിങ്ങൾ മനസ്സിലാക്കണം, ആരും തന്നെ നിങ്ങളെ വന്ന് രക്ഷിക്കാൻ പോകുന്നില്ല എന്ന്. നിങ്ങളുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്നുള്ളത് അത് നിങ്ങളുടെ മാത്രമാണ്. നിങ്ങൾ സ്വയം എണീറ്റ് വരണം, പോരാടണം. ആൻഡ് ഈ ഒരു ആക്സെപ്റ്റൻസ് നിങ്ങളെ സ്ട്രോങ് ആക്കി മാറ്റും. നിങ്ങൾ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്നിടത്തോളം കാലം നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റ് വെറും ഇല്യൂഷനിൽ മാത്രമായിരിക്കും. എന്നാൽ എപ്പോഴാണോ നിങ്ങൾ പറയുന്നത് ഇതെൻ്റെ റെസ്പോൺസിബിലിറ്റി ആണെന്ന്, അപ്പോൾ നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റ് റിയാലിറ്റി ആയിട്ട് മാറും. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഇതുവരെയും കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ഒരു റിയൽ ആയിട്ടുള്ള മാറ്റം ആഗ്രഹിക്കുന്ന ഒരാളാണ്. സോ നിങ്ങൾ ദിവസവും ഇൻസ്റ്റൻറ്റ് പ്രഷർ നൽകുന്ന കാര്യങ്ങളുടെ പിന്നിൽ പോവാതിരിക്കുക. അതെല്ലാം ടെമ്പററി ആണ്. നിങ്ങളുടെ പെയിനെ നിങ്ങളുടെ ടീച്ചറാക്കുക, ബോർഡത്തെ നിങ്ങളുടെ ഡിസിപ്ലിൻ ആക്കുക, ആൻഡ് ഡാർക്ക്നെസ്സിനെ നിങ്ങളുടെ വാരിയർ മൈൻഡ് സെറ്റ് ആക്കുക. കാരണം real life self improvement boring, painful and dark ആയിരിക്കും. കാരണം ഇത് മാത്രമേ നിങ്ങൾ എങ്ങോട്ടാണോ പോകാൻ ആഗ്രഹിക്കുന്നത് അതുവരെയും നിങ്ങളെ കൊണ്ടുപോവുകയുള്ളൂ. സോ എണീക്കുക, നാളെ മുതലല്ല ഇന്ന് മുതൽ തന്നെ നിങ്ങളുടെ പോരാട്ടം സ്റ്റാർട്ട് ചെയ്യുക. ആൻഡ് ഇതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ യെസ് I will എന്ന് കമൻറ്റ് ചെയ്യുക. ആൻഡ് നമുക്ക് വാട്സപ്പിൽ സപ്പോർട്ട് എന്നുള്ളൊരു മെസ്സേജ് കൂടി നിങ്ങൾ അയക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൻ്റെ transformation സ്റ്റാർട്ടായിരിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.